എസ് കെ പൊറ്റക്കാട് സ്മാരക സമിതിയുടെ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള 25,000 രൂപയും പ്രശംസാപത്രവും ശില്പവും അടങ്ങുന്ന പുരസ്കാരം കെ പി രാമനുണ്ണിക്ക് ഹൈന്ദവം എന്ന പുസ്തകത്തിനും 10,000 രൂപയും പ്രശംസാപത്രവും അടങ്ങുന്ന കഥാവിഭാഗം പുരസ്കാരം പ്രവാസിയായ അക്ബർ ആലിക്കരയുടെ കഥാസമാഹാരം ചിലയ്ക്കാത്ത പല്ലിക്കുമാണ് ലഭിച്ചത്.
കഥ, നോവൽ, ലേഖനം, പ്രഭാഷണം എന്നീ മേഖലകളിലെ സംഭാവനകൾ, നിലപാടുകളിലെ മാനവികത എന്നിവ പരിഗണിച്ചാണ് എസ് കെ പൊറ്റക്കാട് സ്മാരക പുരസ്കാരം നൽകുന്നത്. Professor M K Sanu, doctor P Soman, Shrimati Suja Susan George എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരം നിർണയിച്ചത്. മലയാളം മിഷൻ റാസൽ ഖൈമ ചാപ്റ്റർ സെക്രട്ടറിയും ചേതന റാസൽ ഖൈമയുടെ മുൻ ഭാരവാഹിയും കൂടിയായ അക്ബർ ഉറൂബ് ചെറുകഥാ പുരസ്കാരം, അക്കാഫ് പോപ്പുലർ ചെറുകഥാ പുരസ്കാരം എന്നിവയും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഷാർജ ബുക്ക് ഫെയറിൽ പ്രകാശനം ചെയ്ത പുസ്തകം ഹരിതം ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. പുരസ്കാരങ്ങൾ ജൂൺ അവസാന വാരം കോഴിക്കോട് വെച്ച് സമ്മാനിക്കുമെന്ന് ശ്രീമതി സുജ സൂസൻ ജോർജ്, സമിതി ചെയർമാൻ രമേശൻ ദേവപ്രിയം, ഖജാൻജി റാണി പി കെ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. World vision, Dubai.